മാനസാന്തരപ്പെടുവീൻ. എന്താ മാഷ ഈ പറയുന്നത്? എന്തു മാനസാന്തരപ്പെടാനാ? ഇവിടെ ഭൂതലമെങ്ങും ഭജിക്കുന്ന സർവശക്തനായ ഭയങ്കരനായ ആ ദൈവത്തിന്റെ കിണ്ടായല്ലേ ഈ പണിത് വെച്ചിരിക്കുന്നത്. 46 കൊല്ലം എടുത്ത് പണിതാ ആ സാധനം ഇരിക്കുന്നത്. എന്തോ മാനസാന്തരം? എട്ടാം നാളിൽ തന്നെ അറ്റം മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ എന്തോ മാനസാന്തരപ്പെടും? എന്തേ പെരുന്നാളൊക്കെ കൃത്യമായിട്ട് നടക്കുന്നില്ലേ? പിന്നെ എന്ത് മാനസാന്തരപ്പെടാനാ ചങ്ങാതി നീ പറയുന്നേ? മാനസാന്തരപ്പെടുവീൻ. എന്തിന്? കാലം തികഞ്ഞു. എന്ത് കാലം? കാലം തികഞ്ഞു. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ആകയാൽ മാനസാന്തരപ്പെട്ടു സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. ആകയാൽ മാനസാന്തരപ്പെട്ടു സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. Pentecostal ആളുകളെ കളിപ്പിച്ച വാക്യം കേട്ടോ. എന്താണ് മാനസാന്തരം? മാനസാന്തരം എന്ന് പറഞ്ഞാൽ ഈ പഴയ നിയമത്തെ എടുത്ത് പരണത്ത് വെച്ചിട്ട് പുതിയ നിയമത്തെ പുൽകാനായി പറയുന്നേ. മനസ്സിലായോ? മാനസാന്തരം എന്നാൽ എന്താണ് നിർവചനം? പഴയ നിയമത്തെ പരണത്ത് വെച്ച് പുതിയ നിയമത്തെ പുൽകുന്നതിന്റെ പേരാണ് മാനസാന്തരം. അല്ല നീ കള്ളുകൂടി നിർത്തുന്നല്ല മാനസാന്തരം. It's A kind of മാനസാന്തരം. അത് ലോക്കലി വേണേൽ പറയാം, പക്ഷേ ബിബ്ലിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ മാനസാന്തരം എന്ന് പറഞ്ഞാൽ ആ പഴയ നിയമ ദൈവസങ്കല്പത്തെ മാറ്റിയിട്ട്, പ്രതികാര ചിന്തകളെ മാറ്റിയിട്ട്, വെറുപ്പിനെ മാറ്റിയിട്ട്, വിദ്വേഷത്തെ മാറ്റിയിട്ട്, പകയെ മാറ്റിയിട്ട്, പിണക്കത്തെ മാറ്റിയിട്ട്, ജാരശങ്കയെ മാറ്റിയിട്ട്, മദ്യപാനത്തെ മാറ്റിയിട്ട്, ഇത്തരത്തിലുള്ള ദുർമോഹങ്ങളെ മാറ്റിയിട്ട്, അത്യാഗ്രഹങ്ങളെ അവസാനിപ്പിച്ചിട്ട്, ദുരാഗ്രഹങ്ങളെ അവസാനിപ്പിച്ചിട്ട്, ആഭിചാര സമാന സ്വഭാവമായ ആരാധനാ സമ്പ്രദായങ്ങളെയും രീതികളെയും അവസാനിപ്പിച്ച് അവയോട് വിട പറഞ്ഞിട്ട്, അതെല്ലാം അവസാനിപ്പിച്ചിട്ട് അവസാനിപ്പിച്ചിട്ട് അവസാനിപ്പിച്ചിട്ട്, ഊമ ജന്തു ബലികൾ അവസാനിപ്പിച്ചിട്ട് അവസാനിപ്പിച്ചിട്ട്, അത്യുന്നത ദൈവത്തിന്റെ പുരോഹിതനായ മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം ദൈവത്തിന്റെ അവതരിച്ച വചനമായ യേശുമിശിഹ എടുത്ത് വാഴ്ത്തി സ്തോത്രം ചൊല്ലിക്കൊടുത്ത് സ്ഥാപിച്ച് തന്റെ ശരീരമാകുന്നു, വാങ്ങി ഭക്ഷിക്കുവീൻ. അപ്പവും വീഞ്ഞുമായി പരിശുദ്ധ കുർബാനയെ സ്ഥാപിച്ചു. പഴയത് കഴിഞ്ഞുപോയി, ഇതാ സകലതും പുതുതായി തീർന്നിരിക്കുന്നു. പഴയതിനെ ഉപേക്ഷിച്ചിട്ട് പുതിയതിനെ പുൽകുന്നതിന്റെ പേരാണ് മാനസാന്തരം. മനസ്സിലായ മാനസാന്തരം എന്താന്ന്? മാനസാന്തരം എന്ന് പറഞ്ഞാൽ അതാ. ആ കണക്കിന് കേരളത്തിലെ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞ് മാനസാന്തരപ്പെടേണ്ട ആവശ്യമില്ല അവന്. അവനെന്ത് മാനസാന്തരപ്പെടാനാ? മാനസാന്തരപ്പെട്ട കമ്മ്യൂണിറ്റിയിലേക്കാണ് അവൻ ജനിക്കുന്നത്. അവൻ ആരാധിക്കുന്ന ആരെയാണ്? ഈ രക്തക്കൊതിയനായ യഹോവയല്ല അവൻ ആരാധിക്കുന്നത്. ഈ രക്തപിശാചിന്റെ പിന്നാലെയല്ല അവൻ നടക്കുന്നത്. ഈ രക്തപിശാചിന്റെ ന്യായപ്രമാണങ്ങളെ നിവർത്തിക്കുവാൻ, വ്യഭിചാരികളെ കല്ലെറിയുവാൻ, കുഷ്ഠരോഗിയെ കുത്തിക്കൊല്ലുവാൻ, തീ വെക്കാൻ ഒന്നും നടക്കുന്നല്ല. അങ്ങനെ പ്രമാണം നമുക്കില്ല. അങ്ങനെ ഒരു പ്രമാണത്തിന്റെ പിന്നാലെ ക്രിസ്ത്യാനികൾ പോകുന്നില്ല. അപ്പൊ പിന്നെ എന്താ മാനസാന്തരം? അത് യഹൂദനോടാണ് പറഞ്ഞത്, നീ മാനസാന്തരപ്പെടുവീൻ, ഈ ലോകത്തിന് അനുരൂപരായി തീരാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവത്തിന്റെ ഹിതം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. Renew your minds.
Do not be conformed to this world. മനസ്സ് പുതുക്കുവീൻ. Change your mind. Metanoia. പുരോഹിത വർഗത്തിന് ഭയങ്കര താല്പര്യമാണ് ഈ പഴയ നിയമം. കാരണം ജനത്തെ അടിമകളാക്കി വെക്കാൻ, കൺട്രോൾ ചെയ്യാൻ, പേടിപ്പിക്കാനൊക്കെ. അത്തരത്തിൽ വലിയ നുകം ഈ പുരോഹിതന്മാര് ഈ ജനത്തിന്റെ മേൽ വെച്ച് അവരെ അടിമകളാക്കി വെച്ച് അവരെ കണ്ടാണ് യേശു മനസ്സലിഞ്ഞത്. എന്നിട്ട് യേശു പറയാണ്, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകിയാൽ എൻ്റെ അടുക്കൽ വരുവീൻ, എന്നിൽ നിന്ന് അഭ്യസിക്കുവീൻ. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. എന്താണ് മാനസാന്തരം? മാനസാന്തരം എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തെ പരണത്ത് വെച്ചിട്ട് പുതിയ നിയമത്തെ പുൽകുന്നതിന്റെ പേരാണ് മാനസാന്തരം. നിങ്ങൾ വിചാരിക്കുന്നൊന്നും അല്ല. അങ്ങനെ മാനസാന്തരപ്പെടാൻ നോക്കിയാൽ ലോകത്താർക്കും മാനസാന്തരപ്പെടാൻ പറ്റില്ല എന്ന് മനസ്സിലായോ? ഇപ്പൊ ഞാൻ ഈ കുടിക്കുന്നുണ്ടോ വെള്ളം, വളരെ ശുദ്ധജലമാണെന്ന് വിചാരിച്ചാണ് ഞാനിത് മേടിച്ചു. കണ്ടാലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ നോക്കിയാൽ ഒന്നും ഒരു ഇമ്പ്യൂരിറ്റിയും കാണാനില്ല. പക്ഷെ ശക്തിയേറിയ ഒരു സൂക്ഷ്മദർശിനി വെച്ച് നോക്കി കഴിഞ്ഞാൽ ഇതിനകത്ത് കുഴപ്പങ്ങളെ കാണാൻ പറ്റും. ദൈവത്തിന്റെ തൃക്കണ്ണിന് മുമ്പിൽ ആരും വിശുദ്ധരില്ല. No difference. മനുഷ്യന്റെ മുമ്പിൽ, അയലക്കത്തെ ചേട്ടത്തിയുടെ മുമ്പിൽ വിശുദ്ധനാകാൻ പറ്റും, ഓഫീസിലെ ബോസിന്റെ മുമ്പിൽ വിശുദ്ധനാകാൻ പറ്റും, പള്ളിയിലെ അച്ഛന്റെ മുമ്പിൽ വിശുദ്ധനാകാൻ പറ്റും, ഇടവകയിലെ മെത്രാച്ചന്റെ മുമ്പിൽ വിശുദ്ധനാകാൻ പറ്റും. അങ്ങനെ പലരുടെയും മുമ്പിൽ നമുക്ക് വിശുദ്ധന്മാരാകാൻ പറ്റും. 10,000 കോടി സൂര്യനേക്കാൾ പ്രകാശമുള്ള കണ്ണുകൾ, സകലവും അവന്റെ മുൻപാകെ നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവൻ ഹൃദയത്തിലെ ഉൾപ്പൂവുകളെയും ചിന്തകളെയും ആരായുന്നു. It is sharper than any double edged sword and it passes through the bones and marrow. ഞാൻ ഈ പാപി എന്ന് പറയുന്നത് പ്രവൃത്തി നിമിത്താൽ, പ്രവൃത്തികളുടെയൊക്കെ രീതിയിൽ പെന്തക്കോസ്തുകാരും ഓർത്തഡോക്സുകാരും എല്ലാം ഒരുപോലെ, എല്ലാ മനുഷ്യരും ഒരുപോലെ, അതല്ല, അവരുടെ ദൈവശാസ്ത്ര നിലപാടനുസരിച്ച് യഹോവയാണ് അവരെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നത്. ആ അർത്ഥത്തിൽ അവർ പാപികളാണ്. കാരണം ന്യായപ്രമാണം അനുസരിക്കാൻ അവർ ബാധ്യതപ്പെട്ടവരാണ്. അതിൽ അവർക്ക് കംപ്ലീറ്റ് വീഴ്ച. പിതൃസുത പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തെ ആരാധിക്കുന്ന ഓർത്തഡോക്സുകാർ, they are exempted from the obligation to obey the law of Moses, and they worship Father, Son and Holy Spirit, the triune God worship. So they are saints. മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് ഇപ്പൊ ഒത്തിരി ആളുകൾ വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ പിന്നെ പരിശുദ്ധനായ പിതാവും പരിശുദ്ധനായ പുത്രനും പരിശുദ്ധനായ റൂഹായും അല്ലാതെ വേറെ പരിശുദ്ധനില്ല. പരിശുദ്ധനായ പിതാവും പരിശുദ്ധനായ പുത്രനും പരിശുദ്ധനായ റൂഹായും അല്ലാതെ വേറെ പരിശുദ്ധനില്ല. പക്ഷെ പിന്നെയും പരിശുദ്ധന്മാരോട് പ്രാർത്ഥിക്കുന്നു, ഇന്നയാൾ പരിശുദ്ധനാണെന്ന് പറയുന്നു. അതെന്തുകൊണ്ടാണ്? അതിന്റെ ഉത്തരം തൊട്ടു താഴെ പിന്നെയും പറയാണ്. കുർബാനയിൽ നിങ്ങൾ മുന്നോട്ട് ശ്രദ്ധിച്ചാൽ മതി, അവിടെ പറയുന്നുണ്ട്, തന്റെ മനോഗുണത്താൽ ഭൂലോകത്തെ മെനഞ്ഞുണ്ടാക്കിയ പരിശുദ്ധനായ ഏക പിതാവ് നമ്മോടുകൂടെ, തന്റെ തിരുമേനിയുടെ അതിപൂജനീയമായ കഷ്ടപ്പാടുകളാൽ അതിനെ രക്ഷിച്ചെടുത്ത പരിശുദ്ധനായ ഏകപുത്രനും നമ്മോടുകൂടെ, ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുവാനുള്ളതുമായ സകലത്തെയും പൂർണ്ണവും പരിപൂർണവുമാക്കി തികയ്ക്കുന്ന പരിശുദ്ധനായ ഏക റൂഹായും നമ്മോടുകൂടെ. കണ്ടോ, പരിശുദ്ധനായ പുത്രനും പരിശുദ്ധനായ പിതാവും പരിശുദ്ധനായ റൂഹായും ഇപ്പോൾ ആരുടെ കൂടെയാണ്? നമ്മുടെ കൂടെയാണ്. ആ കൂട്ടായ്മ നിമിത്തം നമ്മൾ പരിശുദ്ധരായിരിക്കുന്നു. ഞാൻ പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുന്ന. സോ ആ കൂട്ടായ്മ നിമിത്തമാണ്, because of that fellowship. തൃത്വത്തിന്റെ വാസകുടീരങ്ങളാക്കി നമ്മെ തീർക്കുന്നു. അപ്പൊ തൃത്വത്തിന്റെ വാസകുടീരങ്ങൾ എന്ന നിലയ്ക്കുള്ള പരിശുദ്ധിയാണ്. ഇപ്പൊ ഇതുണ്ടോ, ഈ കുപ്പി എവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഞാനിവിടെ പറഞ്ഞു ആ വെള്ളം ഇങ്ങെടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുപ്പി ഇങ്ങെടുത്ത് തരുന്നത്. ഞാനിവിടെ ഇരുന്ന് പറയാം ആ വെള്ളം ഇങ്ങെടുത്ത് എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ എടുത്തു തരികയാണെങ്കിൽ ഈ കുപ്പി എടുത്തു തരുന്നത്. അത് വെള്ളം ഇങ്ങനെ എടുത്തു തരാൻ പറ്റുമോ? ഈ കുപ്പി എടുത്തു തരാം. എന്തുകൊണ്ട്? അതിൽ വെള്ളം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ആ കുപ്പിയുടെ പേരിപ്പോ എന്തായി? വെള്ളമെന്നായി. അതുകൊണ്ടാണ് പരിശുദ്ധൻ എന്ന് പറയുന്നത്. ആള് പരിശുദ്ധൻ എന്നല്ലേ പറയുന്നത്, അവിടെ തൃത്വത്തിന്റെ വാസകുടീരമായതുകൊണ്ട്. എത്ര വ്യത്യാസമാണ് ഇത് രണ്ട് കാഴ്ചപ്പാടുകൾ തമ്മിൽ. This is glorious gospel.